Hi hello welcome back. ഇന്നത്തെ റെസിപ്പി വെറൈറ്റി ആയിട്ടുള്ളൊരു കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഞാനിവിടെ കുറച്ചധികം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ഒരു പഞ്ചസാര ഇതുപോലൊന്ന് കാരമലൈസ് ചെയ്തെടുക്കട്ടോ. പിന്നീട് അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെക്കുക. എന്നിട്ട് വേണം ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇത് നല്ലോണം ബ്രൗൺ കളറാക്കാതെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആയാലും നമുക്ക് ഇതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം. കാരണം നല്ലോണം ബ്രൗൺ കളർ ആയാൽ ഇതിനൊരു കയ്പ്പ് രസമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആയാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാര നല്ലതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാനുള്ള ഒരു പാത്രത്തിലേക്ക് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ ഞാനിതൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതെടുക്കുക. അതിലേക്ക് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറോ തടവിയതിന് ശേഷം വേണം ഇത് ഒഴിച്ചെടുക്കാനായിട്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും, കാരണം പഞ്ചസാരയല്ലേ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ദാ ഞാനൊരു 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം കോഴിമുട്ട എടുക്കാനായിട്ട്. ഒരുപാട് ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴിമുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ കോഴിമുട്ടയും കൂടി എക്സ്ട്രാ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് റവയാണ്. ഞാനിവിടെ 2 സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകരം നിങ്ങൾക്ക് ബ്രെഡ് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ബ്രെഡ് കൊണ്ടും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇതിലേക്കൊരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പകരം വേണമെന്നുണ്ടെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിതാ നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലതുപോലെ സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ പഴമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്, ചെറുപഴമാണ് കേട്ടോ. ഏത് പഴം എടുക്കാം, നേന്ത്രപ്പഴം എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റോബസ്റ്റ് പഴം എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുപഴം, അതായത് പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുപഴം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൈസൂരിപ്പഴം എന്ന് പറയില്ല, ആ പഴം എടുക്കരുത്. ഒന്നുകിൽ ഇതുപോലെ പൂവൻ പഴം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴമോ പിന്നെ റോബസ്റ്റ് പഴം, അതിൽ ഏത് എടുത്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ ഒരു പഴം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കടിക്കാനും അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭംഗിക്കും കൂടി വേണ്ടി വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അത് ഞാനിതുപോലെ രണ്ട് റൗണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എല്ലായിടത്തും ഇതാ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഴമെല്ലാം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് പതുക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഏകദേശം ഒരു 15 അല്ലാന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റോളം മതിയാകും.
അപ്പോൾ ദാ ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലാണ് ഒന്ന് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. വേറെ ഏത് പാത്രത്തിലും ഇതുപോലെ ആവി കയറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കാരമൽ പുഡിംഗ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ബ്രെഡ് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ബ്രെഡൊന്നും ഇല്ലാത്ത ടൈമിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റവ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു പെരുന്നാളിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു എന്താ പറയുക റെസിപ്പിയും കൂടിയാണ്. ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.